Three.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് ശിവപുരാണത്തിലെ ഒരു ചെറിയ കഥയാണ്. പണ്ട് പണ്ട് ശമ്പരൻ എന്ന ഒരു വേടനുണ്ടായിരുന്നു. അയാൾ ശിവഭക്തനായിരുന്നു. വേട്ടയാടുന്നതിൽ അതീവ ബുദ്ധിമാനും നല്ല ഏത് ക്രൂരമൃഗങ്ങളെയും വേട്ടയാടാനുള്ള കഴിവും അയാൾക്കുണ്ടായിരുന്നു. കാട്ടിൽ വേട്ടയാടി അങ്ങനെ അയാൾ ജീവിച്ചിരുന്നു. ഒരു ദിവസം അയാൾ വേട്ടയാടി തിരിച്ചു പോകാൻ നേരത്ത് ഒരു ദേവാലയം കണ്ടു. അതിന്റെ ചുമരും മേൽക്കൂരയും വാതിലുമെല്ലാം ജീർണിച്ച് പോയിരുന്നു. അകത്തേക്ക് കടന്നു നോക്കിയപ്പോൾ അവിടെ ഒരു ഭംഗിയുള്ള ശിവലിംഗം കിടക്കുന്നത് കണ്ടു. അതും മഴയും വെയിലും മഞ്ഞും ഏറ്റ് പൊടിയും ചെളിയും നിറഞ്ഞു കിടക്കുന്നതായിരുന്നു. അയാൾ അതെടുത്ത് കഴുകി വൃത്തിയാക്കി മാടത്തേക്ക് പുറപ്പെട്ടു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ മഹാരാജ പാഞ്ചാല മഹാരാജാവ് തന്റെ സൈന്യത്തോടൊപ്പം വേട്ടയാടാൻ വേണ്ടി കാട്ടിലേക്ക് വന്നു. രാജാവിനെ കണ്ടപ്പോൾ ശമ്പരന് ഭയങ്കര സന്തോഷമായി. ശമ്പരൻ രാജാവിനോട് വളരെ വിനീതമായി പറഞ്ഞു, മഹാരാജാവേ, ഈ ശിവലിംഗം എനിക്ക് കാട്ടിലൊരു ദേവാലയത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നല്ലതാണോ തീയതാണോ? നല്ലതാണെങ്കിൽ ഞാൻ ഇത് പൂജിക്കാം, തീയതാണെങ്കിൽ ഉപേക്ഷിക്കാം. ഞാനൊരു വേടനായതുകൊണ്ട് ഈ ശിവലിംഗത്തെ എങ്ങനെ പൂജിക്കണമെന്നോ എന്താണ് നിവേദിക്കേണ്ടതെന്നോ എന്താണ് മന്ത്രങ്ങൾ പറയേണ്ടതെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ദയവായി അത് പറഞ്ഞു തരണം. രാജാവ് ആ ശിവലിംഗം നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് വളരെ നല്ല ഒരു ശിവലിംഗമാണ്, വളരെ ഐശ്വര്യമുള്ളതാണ്. നിനക്ക് ഈ ശിവലിംഗം കൊണ്ട് നല്ല ഉന്നതി ഉണ്ടാവും. ഇനി ഈ ശിവലിംഗത്തെ നീ കൊണ്ടുപോയി ഒരു പാറപ്പുറത്ത് ഭംഗിയായി വൃത്തിയായ സ്ഥലത്ത് ശുദ്ധമായി പ്രതിഷ്ഠിക്കുക. നീ പല്ല് തേച്ച് കുളിച്ച് നല്ല ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് ഈ പ്രതിഷ്ഠ നടത്തണം. ചോലയിൽ കുളിച്ച് ചോലയിൽ നിന്ന് വെള്ളമെടുത്ത് ശിവന് അഭിഷേകം ചെയ്യുക. കാട്ടിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളും പഴങ്ങളും ഇലകളും എല്ലാം ഉപയോഗിച്ച് പൂജ ചെയ്യാം. നിനക്ക് അറിയാവുന്ന ശിവ മന്ത്രങ്ങൾ നീ ഭക്തിയോടുകൂടി ചൊല്ലുക. പ്രധാന കാര്യം, നീ ഭക്ഷണത്തിന് മുമ്പ് പൂജ കഴിച്ചിരിക്കണം. എല്ലാ ദിവസവും ചുടലഭസ്മം ധരിക്കുകയും ചുടലഭസ്മം പൂശുകയും വേണം. അത് അയാൾ സമ്മതിച്ചു. അയാൾ ആ ശിവലിംഗവും കൊണ്ട് വീണ്ടും യാത്രയായി. അയാൾ മാട മാടയിൽ ചെന്നിട്ട് തൻ്റെ ആ ശിവ ലിംഗത്തെ ഒരു പാറപ്പുറത്ത് ഒരു പുലിത്തോൽ വിരിച്ച് അതിൽ സ്ഥാപിച്ചു. പല്ല് തേച്ച് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ചോലയിൽ നിന്ന് വെള്ളമെടുത്ത് ശിവന് അഭിഷേകം ചെയ്തു. കാട്ടിൽ നിന്ന് കിട്ടുന്ന പൂക്കളും ഇലകളും ഫലങ്ങളും എല്ലാം ഉപയോഗിച്ച് പൂജ ചെയ്തു. അയാൾക്കറിയാവുന്ന ശിവമന്ത്രങ്ങളൊക്കെ വളരെ ഭക്തിയോടുകൂടി ചൊല്ലി. അയാൾ പൂജ കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയ്ക്ക് അയാൾ പ്രസാദം കൊടുക്കുമായിരുന്നു. ഭാര്യയുടെ പേര് പുളിഞ്ചി എന്നാണ്. അവളും നല്ല ഒരു ശിവഭക്ത തന്നെയായിരുന്നു. ഭർത്താവിൻ്റെ പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങളും പൂജാ സാധനങ്ങളും എല്ലാം അവൾ വളരെ മനസ്സ് വെച്ച് തന്നെ തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. ഇങ്ങനെ ഒരു അവൾക്ക് തോന്നി ശിവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ ഭക്തി കൂടി പൂജിക്കാമല്ലോ എന്ന്. അവൾ അതിനടുത്ത് തന്നെ ഒരു കൂടാരം കെട്ടി അതിൽ താമസിച്ചു. അങ്ങനെ അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം എത്രയൊക്കെ കാടായ കാടുകൾ നടന്നിട്ടും എവിടെയെല്ലാം നടന്നിട്ടും അയാൾക്ക് ചുടലഭസ്മം കിട്ടിയില്ല. വളരെ അവശതയായി. ആദിയും വ്യാധിയും എല്ലാം കൊണ്ട് അയാൾ വിഷമിച്ചു. എന്താണ് ഇനി ചെയ്യേണ്ടത്? പൂജ ഉച്ച കഴിഞ്ഞിട്ടും പൂജ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി എന്താണ് ചെയ്യുക? ഭഗവാൻ ശപിക്കില്ലേ എന്നെല്ലാം അയാൾ പലതും ചിന്തിച്ചു. ഒരു പെട്ടെന്നൊരു തീരുമാനമെടുത്തതോടെ അയാൾ വേഗത്തിൽ അയാളുടെ മാടത്തിലേക്ക് ചെന്നു. അയാൾ ഒന്നും ആലോചിച്ചില്ല. ശിവഭക്തി കൊണ്ട് അയാൾ തൻ്റെ ഭാര്യ കെട്ടി താമസിച്ചിരുന്ന ആ കൂടാരത്തിന് തീ കൊളുത്തി. അങ്ങനെ അവളും ആ കൂടാരവും ചാമ്പലായി. അയാൾ ആ ചുടലഭസ്മം ഉപയോഗിച്ച് പുരട്ടുകയും ചുടലഭസ്മം ശിവന് പൂശുകയും ചെയ്തു. പതിവ് പോലെ ഭംഗിയായി പൂജകളെല്ലാം കഴിച്ചു. പൂജ കഴിഞ്ഞ് അവസാനം അയാൾ ഭാര്യയെ പ്രസാദം കൊടുക്കാനായി വിളിച്ചു. പുളിന്തി പുളിന്തി, ഇതാ ഐശ്വര്യമെന്ന് അതിശയമെന്ന് പറയട്ടെ. പുളിന്തി രണ്ട് കൈ നീട്ടി നല്ലോണം ചിരിച്ചുകൊണ്ട് ആ പ്രസാദം വാങ്ങിക്കാനായിട്ട് വരുന്നു. അയാൾക്ക് അതിശയമായി. താനല്ലേ അവളുടെ ആ കൂടാരം തീ കത്തിച്ച് ചാമ്പലാക്കിയത്? ആ ചാമ്പലല്ലേ താൻ തൊട്ടത്? അതുകൊണ്ടല്ലേ ശിവന് പുരട്ടിയത്? അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങളെന്നെ കൂടാരം കത്തിച്ചെങ്കിലും അത് ദഹിച്ചെങ്കിലും ആ ഭസ്മം പുരട്ടിയെങ്കിലും ഭഗവാൻ നമ്മുടെ ശിവഭക്തി കൊണ്ട് സംതൃപ്തരായിരുന്നു. നമുക്ക് ശ്രീ ശിവൻ നമുക്ക് നന്മ നൽകും. ഇതിൽ ശ്രീ ശിവൻ വളരെ അവരെ അനുഗ്രഹിച്ചു. അവർക്ക് അവരെ രണ്ടുപേരെയും നാല് ശിവദൂതന്മാർ വന്ന് വിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ഈ കഥ കേൾക്കുന്നവർക്ക് നന്മ വരും. അതിനൊരു ചെറിയ പദ്യം പറയാം. ദിവ്യനായ ശമ്പരൻ തന്റെ കഥ കേട്ടാൽ ഭൂമി ഭവിച്ചിടും. അവ്യ അവ്യയജ്ഞാനവും സമ്പൽ പ്രൗഢിയും മോക്ഷവും ഭദ്രം. ചൊല്ലെഴുന്ന മനക്കോട്ടമേവിടും ബലരാമൻ താൻ നല്ല സൗഭാഗ്യവനാകും നായകൻ നാരിമാർക്കിഷ്ടൻ. മുല്ലവാണാരിയെ ചിത്തേ ചേർത്ത് കൊണ്ടു വസിക്കുന്ന വല്ലഭത്തോടെ നേകം നാൾ അവാണുകൊണ്ട് വിളങ്ങട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറിയ കഥ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇതിനെനിക്ക് അവസരം തന്ന എല്ലാവരോടും എന്റെ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.